Kannur Peravoor കണിച്ചാറിൽ ഓടിക്കൊണ്ടിരുന്ന വാൻ തീപിടിച്ചു. യാത്രക്കാർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ദൃശ്യങ്ങൾ കാണാം ആദ്യം. വിശദാംശങ്ങളുമായി ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, അത്ഭുതകരമായിട്ട് ആളുകൾ രക്ഷപ്പെട്ടല്ലോ, അത് വലിയൊരു ആശ്വാസമാണ്. എന്താണ് ഈ അപകട കാരണം സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്?
പ്രതീക്ഷ, ഇത് പേരാവൂർ കണിച്ചാർ ചെങ്ങോത്ത് എന്ന സ്ഥലത്താണ് ഈ ഓമിനി വാഹനത്തിന് തീപിടിച്ചത്. ഈ സംഭവ സമയത്ത് ഡ്രൈവർ മാത്രമാണ് വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ വർക്ക്ഷോപ്പ് ജീവനക്കാരനാണ് എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഒരു കയറ്റത്തിലെത്തിയ സമയത്ത് വാഹനം നിന്നു. പിന്നീട് വാഹനത്തിൽ നിന്ന് പുക ഉയർന്നു. അങ്ങനെ ഡ്രൈവർ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് വേഗം എത്തി. പിന്നീടാണ് വാഹനത്തിൽ തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ്, പേരാവൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയാണ് ഉണ്ടായത്. എന്തായാലും എന്താണ് ഈ തീപിടുത്തത്തിന് കാരണം എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. വാഹനത്തിന്റെ ഏതാണ്ട് ഒരു 50%-ലേറെ ഭാഗം തീപിടുത്തത്തിൽ കത്തി നശിച്ചിട്ടുണ്ട്. ഏതായാലും യാത്രക്കാർ രക്ഷപ്പെട്ടു എന്നതാണ് ആശ്വാസകരമായ കാര്യം.